അതിൻ്റെ കാരണം ഒന്ന്, അവിടുത്തെ ഒരു സിസ്റ്റം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഈ പാശ്ചാത്യ നാടുകളിലും വികസിത നാടുകളിലും ഒക്കെ കുറച്ചുകൂടെ ഈസിയാണ് ജീവിതം. അതായത് ടെൻഷനോ ജോലിയോ ഇല്ലെന്നല്ല. ഉദാഹരണം പറഞ്ഞാൽ അവിടുത്തെ സിസ്റ്റങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ആളുകളുടെ ജീവിതം കുറേ കൂടെ സുഖകരമാണ്. ഇപ്പോൾ നമ്മൾ പറയും ചില രാജ്യങ്ങൾ ലോകത്തെ സന്തുഷ്ടി ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങൾ എന്ന് പറയും, ഫിൻലാൻഡ് അല്ലെങ്കിൽ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ.
ഇല്ല, കേട്ടിട്ടുണ്ട്.
ഈ സന്തുഷ്ടിയുടെ കാരണം എന്താ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിൻ്റെ കാരണം പലരും പറഞ്ഞിട്ടില്ല. നമ്മൾ സന്തുഷ്ടരാവണമെങ്കിൽ എന്തൊക്കെ വേണം?
നമ്മളുടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ജീവിതം സുഖമായിരിക്കണം.
അതൊക്കെ പ്രധാന കാര്യമാകുമ്പോൾ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ മറ്റു പല രാജ്യങ്ങളിലും സൗകര്യമാണ്. ഇപ്പോൾ ഏറ്റവും സന്തുഷ്ടിയുള്ള പല രാജ്യങ്ങളിലും ഒരു 4 ദിവസത്തെ ജോലി ദിവസങ്ങളുള്ളൂ. ഒന്നാലോചിച്ച് നോക്കിയേ, നല്ല ശമ്പളവും 3 ദിവസം ജോലിക്കും പോയാൽ മതി എന്നുണ്ടെങ്കിൽ മനുഷ്യൻ സന്തുഷ്ടനാകാൻ അതിൽ കൂടുതലുള്ള കാരണം വേണം. പണിയെടുക്കാതെ ശമ്പളം വീട്ടിലെത്തിച്ചു തരുമെന്നുണ്ടെങ്കിൽ, ഭാര്യ പ്രസവിച്ചാൽ ഭാര്യയ്ക്ക് വേണമെങ്കിൽ 1 വർഷം വരെ വേണേൽ അവധിയെടുക്കാം. 6 മാസമോ 1 വർഷമോ പലപ്പോഴും ഭർത്താവിനും ആ കൂടെ അവധിയെടുക്കാം, വിശ്രമിക്കാം.
ഇത് ശരിക്കും ഏത് രാജ്യമാണ് സർ?
അങ്ങനെ പല രാജ്യങ്ങളുണ്ട്, അത് അന്വേഷിച്ചു നോക്കാം. അപ്പോ നിങ്ങൾക്കൊക്കെ ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം സാധ്യതകൾ വരുമ്പോ ഇതൊക്കെയാണ് സന്തുഷ്ടിയുടെ കാരണം. സാധാരണ മനുഷ്യനെ സന്തുഷ്ടനാക്കുന്നത് ആ രാജ്യത്തിന്റെ പാരമ്പര്യത്തിൽ അഭിമാനം കൊണ്ടിട്ടൊന്നുമല്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഈ കരുതുന്ന പല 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 മിഥ്യാധാരണകളുടെ പേരിലൊന്നുമല്ല. ഒത്തിരി അലയാതെ, കഷ്ടപ്പെടാതെ, വലിയ പണിയെടുക്കാതെ നല്ല ശമ്പളവും വീട്ടിൽ ഈ സൗകര്യങ്ങളും ഒക്കെ കിട്ടുകയാണെങ്കിൽ മനുഷ്യൻ സന്തുഷ്ടനാ. ലളിതമാ കാര്യങ്ങൾ. ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെ മനുഷ്യരും കേരളത്തിലെ മനുഷ്യരും ഒക്കെ ഒരേപോലെ ചിന്തിക്കുന്നവർ തന്നെയാണ്. നമുക്ക് തൊലി വെളുത്തതാകുമ്പോൾ അവൻ സോഫിസ്റ്റിക്കേറ്റഡ് ആണ്, ഭയങ്കര തത്വചിന്തയുള്ളവനാണെന്നൊക്കെ തോന്നുന്നത് വെറുതെയാ. നമ്മളെക്കാൾ തറയാണ് പല വെളുത്ത തൊലിക്കാരും, ഒരു സംശയവും വേണ്ട.
അനുഭവം പറയാമോ സാർ? അതായത് എങ്ങനെ അങ്ങനെ ഒരു അസംഷനിലെത്താൻ കാര്യം?
ഇല്ല, അത് ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല്, ഇപ്പൊ നമ്മളുടെ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, നമ്മളുടെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ഒരു കവലയിൽ നിൽക്കുകയും അയാൾ ഒരു ഓഫീസിലെ ജോലി അല്ലാതെ ജോലി ചെയ്ത് ജീവിക്കുകയും കുടുംബം പുലർത്തുകയും ചെയ്യുന്ന ഒരു ആള്, അതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും ചിലപ്പോൾ ന്യൂയോർക്ക് ടൗണില് ടാക്സി ഓടിക്കുന്ന ഒരാളെന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിലെ ഒരു ടാക്സി ഡ്രൈവറോട് അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറോട് ചോദിച്ചാൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ പേര് പറയും, റഷ്യൻ പ്രസിഡന്റിന്റെ പേര് പറയും. ഇതേ അമേരിക്കയിലെ ഒരു ടാക്സി ഡ്രൈവറോട് റഷ്യൻ പ്രസിഡന്റിന്റെ പേര് ചോദിച്ചാൽ അറിയണമെന്നില്ല. അവിടുത്തെ ചില പ്രധാനപ്പെട്ട ആളുകളുടെ പേരല്ലാതെ മറ്റ് ലോകരാജ്യങ്ങളെക്കുറിച്ച് ഒരു വിവരവും ഇല്ലാത്ത ധാരാളം ആളുകളുണ്ട്. അപ്പോ ഒരേ നിലവാരത്തിൽ ജീവിക്കുന്ന രണ്ട് ജനവിഭാഗങ്ങളിൽ നമ്മുടെ ആളുകളുടെ ഒരു കൗതുകം, അറിവ് ശേഖരിക്കാനുള്ള ഒരു ശീലം, മലയാളിയെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ, മറ്റ് സംസ്ഥാനങ്ങളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, അത്രയും അപ് ടു ഡേറ്റ് ആയി കാര്യങ്ങളെ ഗ്രഹിക്കുകയും സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ഈ പല സമ്പന്ന രാജ്യങ്ങളിലെ ആളുകൾക്കില്ല. ഒരിക്കലും ഞാൻ ഒരു പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ഈ പറയുന്ന പല അനുഭവങ്ങളും സഞ്ചാരിയുടെ കുറിപ്പ് എന്ന് പറഞ്ഞ പരിപാടി പലപ്പോഴും വന്നിട്ടുള്ളതാണ്. അതില് ഒരിക്കലും ഞാൻ റുമേനിയയിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ടാക്സി വിളിച്ചു. ടാക്സി ഒരു സിബിയു ആണെന്ന് തോന്നുന്നു പട്ടണത്തിന് പേര് ഞാൻ പറഞ്ഞു. സിബിയു എന്ന് പറഞ്ഞ പട്ടണത്തിൽ നിന്ന്. അപ്പോൾ ഞാൻ പഠിച്ചിട്ടാണ് ഓരോ യാത്രയും ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം സിബിയുവിലാണ് ഞാൻ. സിബിയുവിൽ നിന്ന് രാവിലെ ഒരു 3-4 ഗ്രാമങ്ങൾ കണ്ട് ഒരു 19 കിലോമീറ്റർ ചുറ്റി ഗ്രാമീണ ജീവിതമൊക്കെ കണ്ട് തിരിച്ചിവിടെ എത്തുക. ഒരാറ് ഗ്രാമങ്ങളുടെ പേര് ഞാൻ എഴുതി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടേക്ക് എന്താ ഉള്ളതെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ ടാക്സി വിളിക്കുമ്പോൾ തന്നെ ടാക്സിക്കാരനോട് പറഞ്ഞാൽ ഇതാണ് ആദ്യത്തെ ഗ്രാമം, രണ്ടാമത്തേത്, മൂന്നാമത്തേത്, ഈ 6 ഗ്രാമങ്ങളുടെ പോയിട്ട് നമുക്ക് ഉച്ചയാകുമ്പോൾ തിരിച്ചെത്തണം. അവ സംബന്ധിച്ച് അതിൻ്റെ പൈസയും തീരുമാനിച്ചു. അങ്ങനെ ഓടുകയാണ്. അപ്പോൾ ഞാൻ പുറത്തെ കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുക. ഞാൻ കുറച്ച് നേരത്തേക്ക് ഈ ഷൂട്ട് ചെയ്യുന്ന ശ്രദ്ധയിലായിപ്പോയി. അപ്പോൾ സത്യത്തിൽ ഒരു അരമുക്കാൽ മണിക്കൂർ ഓടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഈ കാറുകാരനോട് ചോദിച്ചു, നമ്മുടെ ആദ്യത്തെ ഗ്രാമം എത്തേണ്ട സമയം കഴിഞ്ഞല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, ആദ്യത്തെ നാലാമത്തെ ഗ്രാമം കഴിഞ്ഞു. ഇതാണ് അവരുടെ ബോധം. മനസ്സിലായില്ല? അവൻ ആ 4 ഗ്രാമത്തിന്റെ പരിസരത്തൂടെ ഓടിച്ച് ഷോർട്ട് കട്ട് അതിന്റെ ബൈപ്പാസിൽ കൂടെ ഒക്കെ ഓടിച്ച് അഞ്ചാമത്തെ ഗ്രാമത്തോട് അടുത്തോണ്ടിരിക്കുക. അവനുദ്ദേശിച്ച അതിലൂടെ അങ്ങ് പോയാൽ മതി എന്നാണ്. എന്നാൽ നമ്മുടെ ഒരു ടാക്സിക്കാരനാണെ പറയും, സാറേ ആദ്യത്തെ ഗ്രാമം എത്താൻ പോവാണ്, അവിടെ എങ്ങോട്ടാ പോകണ്ടേ, ഈ ചോദ്യം ചോദിക്കും. അപ്പൊ ഇത്രയൊക്കെ ഈ പറഞ്ഞ വെളുത്ത തൊലിക്കാരന് ബോധമൊക്കെ ഉള്ളൂ. അതിനകത്ത് പണ്ഡിതന്മാരുണ്ട്, ഈ ജീനിയസുകൾ എക്സ്ട്രീം ജീനിയസുകളാണ്. അവരെങ്ങനെയാണ് കൂടുതൽ മികച്ച ജീവിത സൗകര്യത്തിൽ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവർ ലോകത്തെ നയിക്കുന്നതെന്ന് ചോദിച്ചാൽ അവിടെ പ്രൊഫഷണലായ സിസ്റ്റംസ് ഉണ്ട്. ഈ ജീനിയസുകൾ ഉണ്ടാക്കുന്ന പ്രൊഫഷണൽ സിസ്റ്റത്തെ അവിടെ സാധാരണക്കാരനും ഫോളോ ചെയ്യുന്നു. അതുകൊണ്ടാണ് അവരുടെ വിജയം. നമുക്കിവിടെ സിസ്റ്റം ഉണ്ടാക്കുന്നിടത്ത് ജീനിയസ് ആണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അനുസരിക്കാതിരിക്കുന്നതിൽ നമ്മൾ വളരെ ജീനിയസുകളാണ്.